Malankara Margam.
ഈ RNN ചെയ്തത് എൻ്റെ ശ്രദ്ധയെ ആകർഷിച്ചു. കാരണം അദ്ദേഹം ഈ മാരിയോയുടെ ചരിത്രമൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഈ മാരിയോയുടെ ക്രിസ്ത്യാനിറ്റിയിലേക്കുള്ള കടന്നുവരവ് സംശയാസ്പദമാണ്. കാരണം മാരിയോ വന്നിട്ടും മുസ്ലിങ്ങൾ അങ്ങനെ എതിർത്തൊന്നുമില്ല. ഇതൊക്കെ 2025-ലാണ് ഇദ്ദേഹം പറയുന്നത്. 2023-ൽ ഇത് കാസ കണ്ടുപിടിച്ചു എന്നൊക്കെ ഇദ്ദേഹം പറയുന്നു. അതിനൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് മാരിയോയുടെ വരവിനെ സംബന്ധിച്ച് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആളുകൾ മുഴുവൻ എനിക്ക് മെസ്സേജ് അയക്കുന്നത്. ഇവൻ പുതിയ പയ്യനാ, ഇവനൊന്നും കാര്യങ്ങൾ അറിയത്തില്ല. അടുത്ത കാലത്തെങ്ങാണ്ട് വരുമാനം കിട്ടാൻ യൂട്യൂബിൽ ചാനൽ തുറന്നു വെച്ചിരിക്കുന്ന ഒരു നരന്ത് ചെറുക്കൻ RNN. നീ ആദ്യം പോയി ചരിത്രം പഠിക്കുന്ന, നീ കെവിൻ പീറ്ററോടല്ല ചോദിക്കേണ്ടത്. ഇവൻ കെവിൻ പീറ്ററോട് ചോദിച്ചെന്ന് പറഞ്ഞേക്ക്. ഞാൻ ഈ ആരോപണം പണ്ട് മാരിയോ ട്രോജൻ കുതിരയാണെന്ന് പറഞ്ഞപ്പം നമ്മുടെ ഈ പൊതു ഇടങ്ങളിൽ ട്രോജൻ കുതിര എന്നുള്ള പദമൊന്നും അങ്ങനെ ഉപയോഗിക്കുന്നില്ല. പിന്നീട് എല്ലാവരും അങ്ങ് ട്രോജൻ കുതിര എന്നുള്ള പദം പലർക്കും എതിരെ ഉപയോഗിക്കാൻ തുടങ്ങി. ഇപ്പൊ മാരിയോ ട്രോജൻ കുതിരയാണെന്ന് ഞാൻ പറഞ്ഞു. അന്ന് അതിനൊത്തിരി വിമർശനങ്ങൾ ഞാൻ ഏറ്റു, പരിഹാസം ഏറ്റു, ചീത്തവിളി കേട്ടു. ഇത് മാരിയോ ജോസഫ് ട്രോജൻ കുതിര ഇസ്ലാമിന്റെ ചാരണോ ആരോപണങ്ങൾക്കുള്ള മറുപടി. ഇത് മാരിയോയുടെ ഭാര്യ പദം അലങ്കരിക്കുന്ന ജിജി മാരിയോ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം അവർ പറയുന്നത് ശ്രദ്ധിക്കാം.
ഞാൻ ജിജി മാരിയോ.
കണ്ടോ, അവർ ജിജി മാരിയോ ആണെന്ന് പറയുകയാണ്.
സാധാരണ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കുടുംബത്തെക്കുറിച്ച് അല്ലെങ്കിൽ മോട്ടിവേഷൻ
കണ്ടോ, കുടുംബത്തെക്കുറിച്ചാണ് സാധാരണ അവർ വീഡിയോ എടുക്കുന്നത്. പക്ഷേ ഇത് അസാധാരണമാണ്.
ഈ വീഡിയോസ് തന്നെ അയച്ചു തന്നോണ്ടിരിക്കുക, ലിങ്ക് അയക്കുന്നു, വാട്സപ്പ് കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് അയക്കുന്നു, ഒത്തിരി പേര് വിളിച്ചു പറയുന്നു, ഒന്ന് രണ്ട്
അതായത് ഞാൻ ചെയ്ത ഒരു വീഡിയോ അവർക്ക് ഒരുപാട് ആളുകൾ അയച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ആ വീഡിയോ അത്രമാത്രം പോപ്പുലറായി എന്നുള്ളതാണ്.
ആരൊക്കെ വിളിച്ചു.
അച്ഛന്മാർക്കും വലിയ കുണ്ഠിതം ഉണ്ടായി ഞാൻ ഇത് പറഞ്ഞപ്പം. അച്ഛന്മാർ കുണ്ടി തപ്പിടണ്ട എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ അച്ഛന്മാരും കുണ്ടി തപ്പും എന്നാണ് അവർ പറയുന്നത്. അച്ഛന്മാർക്ക് വലിയ കുണ്ഠിതം ഉണ്ടായി, അവരും അയച്ചു കൊടുത്തു.
അപ്പോ ഈ വീഡിയോയിൽ ഒത്തിരി എന്റെ ഭർത്താവിന്റെ പേര് മാരിയോ ജോസഫ് അറിയാം,
അറിയാമല്ലോ, എല്ലാവർക്കും അറിയാം മാരിയോ ജോസഫ് എന്നാണ് പേര്. അല്ലാതെ ആരും തെറ്റിദ്ധരിക്കരുത്, സുലൈമാൻ തുർക്കി എന്നല്ല അദ്ദേഹത്തിന്റെ പേര്, മാരിയോ ജോസഫ് എന്നാണ്.
അദ്ദേഹത്തെ വളരെയധികം മോശമായിട്ട് ചിത്രീകരിച്ച അല്ലെങ്കിൽ എല്ലാം അദ്ദേഹം ചെയ്ത
കാരണം ഞാൻ അദ്ദേഹത്തെ മോശമായിട്ട് ചിത്രീകരിച്ചിട്ടില്ല സുഹൃത്തെ. ഈ സഹോദരി എന്നിട്ട് എൻ്റെ ഒരു വീഡിയോ എടുത്ത് കാണിക്കുന്നുണ്ട്
എന്ന് പേരുണ്ടായിരുന്ന ഒരു മുസ്ലിം മുല്ലാക്ക ഇപ്പോ Catholica വേഷം കെട്ടി മരിയോ സൂപ്പർ മാരിയോ ആയിട്ട് Catholica ധ്യാനങ്ങൾ നടത്തുന്നു, Catholica പള്ളികളിലൂടെ സഞ്ചരിക്കുന്നു, Catholica കുടുംബങ്ങളിൽ അന്തിയുറങ്ങുന്നു.
കണ്ടോ
അവിടെ
കണ്ടോ,
ദുഷ്ടസ്വാധീനമുണ്ടാക്കുന്നു.
അപ്പൊ ഈ വീഡിയോക്കെതിരായിട്ട് വളരെ വൈകാരികമായിട്ട് ഈ ജിജി മാരിയോ ഒരു പ്രതികരണം നടത്തുക. ആ പ്രതികരണം വളരെ അധികം അവർക്ക് സഹായകമായി. ഒത്തിരി ആളുകൾ എന്നെ ചീത്ത വിളിക്കുകയും അവരെ ഹെൽപ്പ് ചെയ്യുകയും പിന്നെ കത്തോലിക്ക പള്ളിയിലും വീടുകളിലൊക്കെ ഇവരെ വിളിക്കുകയും അങ്ങനെ ധ്യാനം നടത്തുകയും അങ്ങനെ അവർക്ക് കോടിക്കണക്കിന് വലിയ സമ്പത്തുണ്ടാകുകയൊക്കെ ചെയ്തു. അന്ന് എനിക്ക് കുഴപ്പമില്ല. ഞാൻ പിന്നെ ഇവരെ സംബന്ധിച്ചൊന്നും വിമർശിക്കാനൊന്നും പോയില്ല. അന്നുള്ള കാര്യം പറഞ്ഞു, ഇത് ഇന്ന പോലെയാണ്, ഇയാള് മുസ്ലിമാണ്. ഇയാൾ ആരാണ്? ഇയാൾ മുസ്ലിമാണ്. അപ്പോ ആത്യന്തികമായിട്ട് ഇയാൾ ഹൃദയത്തിൽ മുസ്ലിമാണെന്നും ഇസ്ലാമിക ദാവാ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ക്രിസ്ത്യാനിയായിട്ട് ഇദ്ദേഹം വേഷം കെട്ടിയിരിക്കുന്നതാണെന്നും ഞാൻ ആരോപണം വെച്ചു.